ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് ഒരാൾക്ക് പരീക്ഷണങ്ങൾ വരുമെന്ന് വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ പരീക്ഷണങ്ങൾ കൂടുതൽ മക്കളിൽ പരീക്ഷണം ശരീരത്തിൽ പരീക്ഷണം അസുഖങ്ങളും കടങ്ങളും ബാധ്യതകളും മനസ്സമാധാനമില്ലായ്മയും ഇതെല്ലാം ഒരു സത്യവിശ്വാസിക്ക് വന്നു ചേരുകയും അവർക്ക് വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അവർ സൗഭാഗ്യവാൻമാർ യുവതല ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും إِنَّ تو فَيَمْشِي عَلَى الْأَرْضِ وَمَا عَلَيْهِ خَطِيئَةٌ ചില ആളുകളൊക്കെ ഭൂമിയിലൂടെ നടന്നു പോകുന്നു ഒരുപാട് കടബാധ്യത മക്കളെ കൊണ്ട് വിഷമം വീടില്ല പ്രയാസമാണ് കടബാധ്യതയാണ് മനസ്സമാധാനമില്ല ആളാണെങ്കിലോ അള്ളാഹുവിനോട് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്നവര് അല്ലാഹുവിന് വേണ്ടി അഴിബാധത്ത് ചെയ്യുന്നവര് എന്നാൽ പരീക്ഷണങ്ങൾ വിട്ടുമാറുന്നില്ല അഭിഷേർ സന്തോഷിച്ചോളൂ സന്തോഷിച്ചോളൂ അതല്ലാഹു നിങ്ങളോട് ദേഷ്യപ്പെട്ടത് കൊണ്ടല്ല ചില ആളുകൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു തെറ്റുപോലും ബാക്കിയുണ്ടാവുകയില്ലെന്ന് ഹബീബുനാ റസൂലുള്ള ഇങ്ങനെ നിരന്തരമായ മക്കളിലും കുടുംബത്തിലും കച്ചവടത്തിലും ജോലിയിലും പ്രയാസങ്ങള് ഇങ്ങനെ നിരന്തരമായ സങ്കടം അനുഭവിച്ചതിന്റെ പേരിൽ അവര് ഭൂമിയിലൂടെ നടക്കുമ്പോ അവരുടെ ദേഹത്ത് ഒരു പാപം പോലും ബാക്കിയുണ്ടാവുകയില്ല ആ പ്രയാസങ്ങൾക്ക് പകരമായി അല്ലാഹു അവർക്ക് മാപ്പ് ചെയ്ത് കൊടുത്തിട്ട് കരിഞ്ഞിട്ടുണ്ടാകുമെന്ന് അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ പറയുന്നത് ഇന്ന അശദ്ധന്

നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് പകുത്തെടുക്കാൻ നോക്കിയാൽ മുഗ്മിനെ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതല്ലാതെ എന്തുകൊണ്ടെന്നറിയുമോ ഏറ്റവും നന്നായി ജീവിക്കുന്നവരെ സജ്ജനങ്ങളായ ആളുകൾ അവരെ അള്ളാഹു കടഞ്ഞെടുക്കുകയും ശുദ്ധിയാക്കുകയും പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാൻ അള്ളാഹു പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകുന്നുണ്ട് അതാണ് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ നമുക്ക് നൽകുന്ന പാഠം നമ്മുടെ വിഷയം അതാണ് പ്രഗത്ഭരായ പണ്ഡിതന്മാർ നിർവഹിക്കുന്ന ആളുകൾ അവരൊക്കെയും ആ പ്രതിസന്ധികളെല്ലാം അള്ളാഹുവിന് വേണ്ടി തരണം ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ് ആ പ്രതീക്ഷണങ്ങളിലൂടെയാണ് അവരുടെ ഈമാൻ എത്രയുണ്ട് എന്ന് അള്ളാഹു ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അബുൽ അറബി അദ്ദേഹത്തിന്റെ ഒരു സംഭവം ഉദ്ധരിക്കുന്നു മഹാനായ നമ്മുടെ പോയ അന്നത്തെ അബ്ബാസി ഭരണാധികാരി ഖലീഫ അൽ കടന്നു വരുന്നു ഖലീഫത്തുൽ അദ്ദേഹം പറഞ്ഞു അസ്സലാമു അമീറുൽ മുഅ്മിനീൻ മുസ്ലിം ഭരണാധികാരികളെ അമീറുൽ അമീറുൽ മുഅ്മിനീൻ മുഅ്മിനീൻ എന്നാണ് വിളിക്കുക അസ്സലാമു അലൈക യാ ഇബ്നു ഭരണാധികാരിയായ അബ്ബാസിയായ ഖുറൈശിയായ അൽ മഹ്ദിയോട് സലാം സലാം പറഞ്ഞു വീണ്ടും സലാം സലാം പറഞ്ഞു റളിയല്ലാഹു അൻഹു അലൈഹി ശരീഖ് ഇബ്നു തങ്ങൾ പറഞ്ഞു യാ അമീറുൽ മുഅ്മിനീൻ സല്ലംതു അലൈക ഫലം സലാമി മൂന്ന് തവണ ഒരു മനുഷ്യനോട് സലാം പറഞ്ഞിട്ട് സലാം അദ്ദേഹം പറഞ്ഞു ശരീഖ് ഇബ്നു നിങ്ങളിവിടുന്ന് അനങ്ങരുത് ഞാൻ നിങ്ങളുടെ തലയെടുക്കാൻ പോകുന്ന ജല്ലാതുമാരെ തലവെട്ടുന്ന ആളുകളെ സഫാക്കുകളായ എന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയാണ് ഞാൻ നിങ്ങളെ വധിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് ശരിക്കു അബ്ദുല്ലാഹി ഞങ്ങൾ ചോദിച്ചു എന്തിനെ എന്തിനെ എന്നെ കൊല്ലുന്നത് പറഞ്ഞു ശരീക്കേ ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു എന്റെ എന്റെ കൊട്ടാരത്തിലെ കാർപ്പറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നത് ഞാൻ സ്വപ്നം കാണുകയുണ്ടായി ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കണ്ടു എന്റെ കൊട്ടാരത്തിന്റെ ഈ കാർപ്പറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നു എന്റെ മുഖത്ത് നോക്കാതെ സ്വപ്ന വ്യാഖ്യാനം ചെയ്യുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു എന്താണ് ഇതിന്റെ അവര് പറഞ്ഞു എന്താണിതിന്റെ നിങ്ങളോടൊപ്പമല്ല മനസ്സുകൊണ്ട് ശത്രുക്കളോടൊപ്പമാണ് ഇയാളുടെ മുഖത്തെ പുഞ്ചിരി വെറുതെ കാണിക്കുകയാണ് നിങ്ങളുടെ ആളല്ല നിങ്ങളോട് വെറുതെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും നിങ്ങളോട് സലാം പറയും പക്ഷെ ഇയാളുടെ മനസ്സ് ശത്രുക്കളോടുകൂടെയാണ് എന്നാണ് എന്റെ സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ആളും മറുപടി തന്നത് അതുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ് പഴാണ് മഹാനായ ശരി ഒരു മരണമുഖത്ത് പുഞ്ചിരിക്കാൻ കഴിയുക എന്നെ കൊല്ലാൻ പോവാണല്ലേ അന്നത്തെ ഭരണാധികാരികളെ കുറിച്ചൊന്നും ആലോചിക്കണം പറഞ്ഞാ പറഞ്ഞതാണ് അല്ല എന്ന് പറഞ്ഞാ കൊല്ലും അവിടെ ചോദിക്കാൻ അപ്പീലു പോകാൻ ആളില്ല ഒരു മഹാപണ്ഡിതൻ പണ്ഡിതൻ വലിയൊരു പരീക്ഷണത്തിന്റെ വിധേയമാവുക പക്ഷെ അദ്ദേഹം അവിടെ പേടിച്ചില്ല എന്താ അമീറുൽ അമിനി കേൾക്കുന്നത് അച്ചക്കു ചുലുനീ ബിറുയാറൂ നിങ്ങൾ കണ്ട ഒരു സ്വപ്നം കണ്ടിട്ട് എന്നെ കൊല്ലുകയാണോ നിങ്ങൾ കണ്ട സ്വപ്നമാണെങ്കിലോ ഇബ്രാഹിം നബി കണ്ട സ്വപ്നം പോലത്തെ സ്വപ്നമാണോ നിങ്ങളുടെ സ്വപ്നം അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തന്ന ആള് പേര് സ്വപ്നത്തിന് വ്യാഖ്യാനം അറിയുന്ന ആളാണോ നിങ്ങളോട് പറയുന്നത് ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ഒരു നിരപരാധിയെ കൊല്ലുകയോ എന്ന് ആ രാജാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ധൈര്യം കാണിച്ച മഹാനായ മഹാനായും നിങ്ങളുടെ ഒരു സ്വപ്നമാണോ എന്നെ കൊല്ലാൻ കാരണമാകുന്നത് സ്വപ്നം കണ്ടിട്ട് മനുഷ്യനെ കൊല്ലുകയോ കൊല്ലുകയോ അങ്ങനെയെങ്ങാനും എന്നെ കൊല്ലുകയാണെങ്കിൽ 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 അമീറുൽ മുമിനീനെ നാൾ അല്ലാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ കൊലയാളിയായിട്ടാണ് അല്ലാഹു നിങ്ങളെ ഹാജരാക്കുന്നത് ഓർമ്മ വേണം ഒരു ആലിമിൻ ഉണ്ടായ അനുഭവമാണിത് ഖാലി ഇവിടെ വിറച്ചു പോയില്ല രാജാവേ നിങ്ങൾ കാണുന്ന ഓരോരോ സ്വപ്നങ്ങളെ അതിന് നിങ്ങളുടെ ശിങ്കിടിമാരാരെങ്കിലും വ്യാഖ്യാനം പറയുകയും ആ വ്യാഖ്യാനം വെച്ച് വിധി പറയുകയും ചെയ്യുകയോ നിങ്ങളാര ഇബ്രാഹിൻ പോലെ സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാതാക്കൾ എന്താ നിങ്ങൾ ചെയ്യുന്നത് ഒരു സ്വപ്നത്തിന്റെ വില വെച്ച് മുഗ്മിനായ മനുഷ്യന്റെ ചോര ചിന്തുകയോ പറയുമായിരുന്നു ഒരു മനുഷ്യൻ ചെയ്യുന്ന ിൽ വെച്ച് ഏറ്റവും വലിയ അക്രമിയായ ഭരണാധികാരിയുടെ ചെന്നിട്ട് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നിട്ട് പച്ചയായ സത്യം തുറന്നു പറയൽ അതാണ് ഇത്രയും ഒരു മനുഷ്യൻ ചെയ്യുന്ന ധർമ്മസമരങ്ങളിൽ ഏറ്റവും വലിയ ധർമ്മസമരമെന്ന് ഹബീബുനം പണ്ഡിതൻ അവരുടെ ധർമ്മം ഏറ്റെടുത്തു പണ്ഡിതന്മാരാ ധർമ്മം നിർവഹിച്ചു മഹാനായ ശരീഖ് ഖാദിയോട് എന്ന് പറയുന്ന ഈ ഭരണാധികാരി പോകാൻ വേണ്ടി പറഞ്ഞു അവിടെ നിന്ന് മഹാനായ ശരീഖ് പോകുന്ന പോക്കിൽ ഇങ്ങനെ പറയുന്നുണ്ടത്രേം ഈ രാജാവിനോളം ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ يريد يقتل مؤمنا برؤيا ില്ലാതെ ആ രാജാവിന്റെ മുമ്പിൽ ഇറങ്ങി നടക്കുന്നു മഹാനായാണ് ഹദീസിന്റെ റാമിയാണ് റിപ്പോർട്ടറാണ്

എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ പക്ഷേ എന്നാണ് നമ്മൾ കിതാബ് ഉപയോഗിക്കുന്ന മഹാനായ ാണ് ജീവചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ ഖലീഫ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഖലീഫ ശരീഖ് എന്നവരെ ഒരാൾ പിടിച്ചുകൊണ്ടുപോകുന്നു അയാള് പറഞ്ഞു അനങ്ങരുത് കേട്ടോ ഞാനൊരു കാര്യം പറയട്ടെ ഈ കൊണ്ടുപോകുന്ന ആൾ ഒരു ചാരൻ ഈ കൊണ്ടുപോകുന്ന ആള് പണ്ഡിതന്മാരായ ആളുകളെ ശത്രുക്കൾക്ക് പിടികൊടുക്കുന്ന ആള് മഹാനായ് റലിഅല്ലെ നിർത്തിയിട്ട് പറഞ്ഞു ഖലീഫത്തുൽ മഹദിയോട് അബ്ബാസിയായ ഭരണാധികാരിയോട് അബു ഉമയ്യ എന്നാണ് ഈ മനുഷ്യന്റെ പേര് ആ അബുമയ്യ പറഞ്ഞു രാജാവേ രാജാവേ حدثني <سؤال> شريك, شريك عن الأعمش عن سالم عن ثوبان عن رسول الله صلى الله عليه وسلم. متنبي رواه حديث. <سؤال> أي شريك, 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 شريك اللي كبراني من توند شريك تريكنو أعمش الند أعمش الند نبى سالم النبى ثوبان النسوة هابيل النبى برائي النحديث الناري ما استقيموا لقريش ما استقاموا لكم. استقيموا لقريش ما استقاموا لكم فإذا زاهوا عن الحق فضعوا سيوفكم على عواتقكم ثم أبيدوا خضراءهم ഈ ഹദീസ് ഒരു രാജാവിന്റെ മുമ്പിൽ പറയുന്നു ഒരൽപം ഒരൽപം അപകടകരമാണ് എന്താ ഹദീസിന്റെ സാരം എന്നറിയോ പറയുന്ന ഇതാണ് ഭരണാധികാരികൾ അവർ നേരെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ നല്ല നിലയ്ക്ക് ജീവിച്ചേക്കണം ഭരണാധികാരികൾ എങ്ങാനും വഴിതെറ്റുകയാണെങ്കിൽ ഭരണാധികാരികളെങ്ങാനും അവരുടെ കഴുത്തിൽ നിങ്ങൾ വാള് വെക്കണം ആ തുടച്ചു നീക്കണം എന്ന് പറയുന്ന ഈ പറയുന്നിട്ടുണ്ട് എന്താ പറയുന്ന ഉദ്ദേശം എന്നറിയോ ഈ രാജാവ് രാജാവ്കള് നേർച്ചു നേരെ പോവുകയാണെങ്കിൽ നല്ല നിലക്ക് നിന്നാ മതി ഈ രാജാവാണെങ്കിലോ ഒരൽപ്പം വഴിപഴച്ച് ജീവിതമുള്ള ആളാണ് ഇവരെങ്ങാനും പിഴച്ചു പോവാണെങ്കിൽ നിങ്ങൾ അവരുടെ തലയെടുത്തേക്കണം എന്ന് ലഭ്യങ്ങൾ പറയുന്നു എന്നായി പറയുന്നത് ആ ഹദീസിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാതെയാണ് ഈ പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പരിഭാഷ വായിച്ചിട്ടുണ്ട് പറയാ ആ രീതിയിലാണ് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു ഭരണാധികാരിക്കെതിരെയും ഡയറക്റ്റ് വാളോങ്ങി യുദ്ധം ചെയ്ത് ഭരണാധികാരിയെ താഴെ ഇറക്കാൻ ൾ സമ്മതം തന്നിട്ടില്ലെന്നാണ് എപ്പോഴാ സമ്മതം എന്ന് അറിയോ ഒരമേ ഉള്ളു അവരെങ്ങാനും മുസ്ലിമായൊരു ഭരണാധികാരി ഒരു ഇസ്ലാമിക രാജ്യം ആ ഭരണാധികാരി വ്യക്തമായ ഇസ്ലാം വിരുദ്ധ റോ മതനിഷേധമോ യുക്തിവാദമോ